ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി പെപ്പർ ചിക്കനാണ്. Pepper Chicken പലരും പല രീതിയിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അടുപ്പ് കൂട്ടാം, അടുപ്പം കൂടാം, അടുപ്പ് വെപ്പും വ്ലോഗ്. അടുപ്പ് കൂട്ടാം, അടുപ്പം കൂടാം, അടുപ്പ് വെപ്പും വ്ലോഗ്.
അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്ത് പൊടിച്ചെടുക്കാനുണ്ട്. ഇതിനായിട്ട് നമ്മുടെ ചട്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. വലിയ ഫ്ലെയിമിലിടരുത്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അഞ്ച് വറ്റൽ മുളകും അഞ്ച് കാശ്മീരി മുളകും ചെറുതായിട്ട് മുറിച്ച് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുളക് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലേക്കൊന്ന് മാറ്റാം. ഇനി അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ പെരിഞ്ജീരകവും പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ ഉലുവയും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മല്ലി ഒരു ടേബിൾ സ്പൂൺ ഇടാം. പിന്നെ അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും ഇടാം. എൻ്റെ കയ്യിൽ ഇത് രണ്ടും പൊടിയുള്ളൂ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടാത്തത്. അപ്പം നമ്മുടെ കുരുമുളകും പെരിഞ്ജീരകവും ഉലുവയും ചൂടായിട്ടുണ്ട്. തീ വളരെ ചെറിയ തീയിൽ വെക്കണം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടണം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ ജീരകം, മുഴുവൻ ജീരകം ഉണ്ടെങ്കിൽ മുഴുവൻ ജീരകം ഇടാം, അതില്ലാത്തതുകൊണ്ട് പൊടിയിടുന്നു. മിക്സ് ചെയ്ത് ചൂടാക്കിയതിന് ശേഷം നമുക്ക് മിക്സിയിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ചൂടായി നമുക്ക് മിക്സിയിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ഇത് അവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മൾ Pepper Chicken വെക്കാനായിട്ട് ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നു. ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിടണം. ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാല് അഞ്ച് വെളുത്തുള്ളിയും പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടി അരച്ചെടുത്തിരിക്കുന്നതാണ്. ഇതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. ഇതിലേക്ക് ചതച്ച കുരുമുളക് ഒരു ടീസ്പൂണും കൂടി ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഏകദേശം ഒരു ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കട്ടെ. ചിക്കനൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവറോ എന്താണെന്ന് വെച്ച് ഒഴിക്കുക കേട്ടോ. Chicken പീസ് ഓരോന്നായിട്ടിട്ട് വറുത്തെടുക്കുക. നമുക്കൊന്ന് മറിച്ചിടാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. ഇത് ചെറുതായിട്ടൊന്ന് വറുത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിതങ്ങ് കോരിയെടുക്കാം. നമ്മുടെ ഇറച്ചി വറുത്ത് റെഡിയാക്കി കോരി വെച്ചിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ നമുക്ക് ബേ ലീഫ് ഇടാണ്. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ഒരു അഞ്ച് പീസ്, ഇഞ്ചി ചതച്ചത് ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു അഞ്ച് പീസ് ചതച്ചെടുത്തതാണ്. എല്ലാനും കൂടി നന്നായി ഇളക്കിയെടുക്കുക.
ഇനി ഒരു മൂന്ന് മീഡിയം സൈസ് സബോള നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് ഇത്. ഇത് നമുക്കതിലേക്ക് ഇടാം കേട്ടോ. ഒരു അല്പം ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞളും കൂടി ചേർക്കാം. അപ്പോൾ സവോള ഏകദേശം ആയിട്ടുണ്ട്, ഒത്തിരി അങ്ങോട്ട് വഴയണ്ട, ഇത് മതി. അപ്പോൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കാം. തക്കാളി ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് Chicken ഫ്രൈ ചെയ്തത് കൂടി ഇടാം കേട്ടോ. ഇത് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക. നമുക്ക് ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. നേരത്തെ വറുത്ത് പൊടിച്ചതുണ്ടല്ലോ, അതും കൂടി ഇതിനകത്ത് ചേർക്കാം. നമ്മൾ തരി തരിയായിട്ട് പൊടിച്ചാൽ മതി. നാല് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത് ഇടാം. കൂട്ടത്തിൽ ഒരു അഞ്ചെട്ട് കശുവണ്ടി ചെറുതായിട്ട് നുറുക്കി അതുകൂടി ചേർക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്. അല്പം കറിവേപ്പില കൂടി ചേർക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വേവിക്കുക. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ അടിപൊളി Pepper Chicken റെഡിയായി കഴിഞ്ഞു. ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. അത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റാണ്. അപ്പോൾ നമ്മുടെ കിടിലൻ Pepper Chicken അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ aduppum veppum വ്ളോഗിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണിലും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടിയും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.